ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റമളാനൊക്കെ ആയിട്ട് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, തുടക്കത്തിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലതാ ഞാൻ റവക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. റവക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട്, റവക്കഞ്ഞി അഥവാ തരിക്കഞ്ഞി എന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കണം. എന്നിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വാട്ടിയെടുക്കണം. ആ നെയ്യിലോട്ട് തന്നെ കുറച്ച് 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 തോനെ ഒരു കൈപ്പിടിയോളം കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിലോട്ട് തന്നെ നമ്മുടെ വെർമസെല്ലി ഇല്ലേ, സേമിയ, അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്തിട്ട് മറ്റേ അടുപ്പിൽ ഞാൻ പാല് വെള്ളവും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ആ സേമിയ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. സേമിയ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കട്ട കെട്ടാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് മുക്കാൽ ഭാഗമൊക്കെ വേവിച്ചെടുത്താൽ മതി. അത് നന്നായിട്ട് വേവിച്ചെടുക്കുമ്പോൾ അതിലോട്ട് നമുക്ക് റവ ചേർത്ത് കൊടുക്കണം. റവക്കഞ്ഞിയുടെ കാര്യം പറയുമ്പോൾ മലപ്പുറം ഭാഗത്തോട്ട് നിർബന്ധമായിട്ട് റവക്കഞ്ഞി ആവശ്യമാണ്, നിർബന്ധമാണ്. നോമ്പിന് എല്ലാ വീടുകളിലും ഉണ്ടാവും. ഈ ട്രിവാൻഡ്രം ഭാഗത്തോട്ട് നോക്കുമ്പോൾ റവക്കഞ്ഞിയല്ലല്ലോ, നമ്മുടെ പള്ളിക്കഞ്ഞി അങ്ങനെയൊക്കെ പലതും പറയും. ബിരിയാണിക്കഞ്ഞി, പള്ളിക്കഞ്ഞി, നോമ്പ് കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പൊടിയരി വെച്ചിട്ട് അതിൽ കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു കഞ്ഞിയാണല്ലോ ഉണ്ടാക്കുന്നത്. രണ്ട് ഭാഗത്തും രണ്ട് സൈസാണല്ലോ. അപ്പോൾ എനിക്ക് രണ്ടും ശീലം വെച്ചാൽ ഞാൻ പൊടിയരിക്കഞ്ഞി അതങ്ങനെ കുടിക്കാറില്ല. ഞാനിവിടെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും റവക്കഞ്ഞി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാലിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തത് ഞാൻ ഇളക്കുന്ന തവിക്കൊരു മുക്കാ തവി റവയാണ് കേട്ടോ. അപ്പോൾ അതിന് കൂടുതലാണ്. തണുത്ത് വരുമ്പോൾ അത് നന്നായി കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് ലൂസാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. നന്നായി തണുത്ത് വരുമ്പോൾ അത് കട്ടിയായിക്കോളും. കട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണം. ഇത്തിരി ലൂസിൽ കുടിച്ചെങ്കിൽ ഇത് കുടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ.
നോമ്പായൊക്കെ കാരണേ. പിന്നെ ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തോനെ ഐസൊക്കെ ഇട്ട് തോനെ ഞാൻ ചെറുനാരങ്ങ കലക്കി വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല നാടൻ നാരങ്ങയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തു വിട്ട നാരങ്ങയാണ്. നമ്മളവിടെ ഉള്ള തൈ തന്നെയാണ്, നാരങ്ങയുടെ മരം തന്നെയാണ്. അപ്പോൾ അത് വലിയ മരമാണ്. അപ്പോൾ അതിൽ നിന്ന് നാരങ്ങ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇത്തിരി കളറിനായിട്ട് മുന്തിരി ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് തിളപ്പിച്ച് വെച്ച വെള്ളമാണ് കുറച്ച് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ലൈറ്റായിട്ട് റോസ് പിങ്ക് കളർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനായിട്ട് അത് വെച്ചില്ലാത്ത അല്ലാതെ ഫ്ലേവർ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നാരങ്ങ കലക്കി വെച്ചു. പിന്നെ മുന്തിരിയാണേ, മുന്തിരി നന്നായി കഴുകിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തായിരുന്നു. അപ്പോൾ അത് തണുത്തിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചായിരുന്നു. ഫ്രീസറിൽ വെച്ചപ്പോൾ ഒരു 2 മണിക്കൂറായപ്പോൾ നന്നായി തണുത്തു. അപ്പോൾ അതെടുത്തിട്ട് ജ്യൂസ് അടിക്കണം കേട്ടോ. അപ്പോൾ അതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പായ കാരണം നമുക്ക് നല്ല കട്ടിയൊന്നും വേണ്ട, കുറച്ച് ലൂസായിട്ട് തന്നെ അതും മതി. അപ്പോൾ അതിലോട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ജ്യൂസാക്കി എടുത്തത്. ആവശ്യത്തിലും കൂടുതൽ പഞ്ചസാര ഇടണമെന്നെങ്കിൽ പുളിയൊക്കെ മാറും, നല്ല പുളിയാണ്. അങ്ങനെ നമ്മുടെ മുന്തിരി ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും പൊരിക്കണം. പൊരിക്കടിയായിട്ട് ഇപ്പോൾ ഇത്രയും ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടില്ലെങ്കിലും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നാണ് വാങ്ങിച്ചിരുന്നത്, ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പൊരിക്കടിയായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പൊരിക്കടിയൊക്കെ ഉണ്ടാക്കണമെന്ന്. അതിനായിട്ട് ഞാൻ കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് മുട്ടയും ഉരുളൻകിഴങ്ങും ഒക്കെ വെച്ചിട്ടുള്ള സ്നാക്സ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സുകൾ ഇതാ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഫ്രൂട്ട്സായിട്ടല്ല, ഒരു തട്ടിക്കൂട്ട് ഫ്രൂട്ട് സലാഡായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഐസ്ക്രീം മേടിക്കാനായിട്ട് ഇക്കാനെ പറഞ്ഞിട്ടിട്ടുണ്ട്, കൊണ്ടുവന്നാൽ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ എല്ലാ ഫ്രൂട്ട്സുകളും കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എളുപ്പം കഷ്ണങ്ങളായിട്ടും പിന്നെ ചെറിയ ചെറിയ പീസാവാനായിട്ട് ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് വലിക്കുന്നത് കേട്ടോ. അപ്പോൾ എളുപ്പം തന്നെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടും. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെ എല്ലാതും കൂടെ കഷ്ണം കഷ്ണമാക്കിയിട്ട്, ഐസ്ക്രീമൊന്നും ഇല്ലെങ്കിലും കുറച്ച് പാലൊഴിച്ച് എല്ലാം കൂടെ ഇട്ട്, തേനുണ്ടെങ്കിൽ തേൻ, അല്ലെങ്കിൽ ഈത്തപ്പഴം, ഈത്തപ്പഴം കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര, അങ്ങനെ ഇട്ടിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാനതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചോപ്പ് ചെയ്ത് വലിക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്, മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മറ്റേ ഞാലിപ്പൂവൻ പഴമല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്.
ഇതൊക്കെ ചെറിയ ചെറിയ കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്തില്ല, പെട്ടെന്ന് എല്ലാം കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് പാലും കൂടെ ഒഴിക്കണം. ഐസ്ക്രീം കൊടുന്നാൽ നമുക്കതും കൂടെ ഇടാം, എന്നിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ ഞാൻ ഇത്തിരി പാലും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മറന്നുപോയി, അതിലോട്ട് കുറച്ച് നട്ട്സുകൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമുള്ള എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നട്ട്സ് ആണെങ്കിലും അതുപോലെ എന്തൊക്കെ കയ്യിലുണ്ട് അതൊക്കെ ചേർത്ത് കൊടുക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിത്തിരി അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്നിട്ട് പാലൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ഓറഞ്ച്. അപ്പോൾ ഓറഞ്ചൊന്നും അതിലിടാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓറഞ്ച് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പറയും, എല്ലാവരും അല്ല മിക്കവാറും ആൾക്കാർ പറയും, നോമ്പിനാണ് എല്ലാവരും കൂടുതൽ ആഹാരം കഴിക്കുന്നത്, നോമ്പിനാണ് കൂടുതൽ ചിലവ്. ആഹാരം ചിലവൊക്കെ ശരി തന്നെ, പക്ഷെ ആഹാരമൊന്നും അങ്ങനെ അത്ര തോനൊന്നും ആരും കഴിക്കൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഇത്രയും നേരം നമ്മൾ പട്ടിണി ഇരുന്നിട്ട് പിന്നെ നമുക്ക് അത്രയും നേരമൊന്നും അത്രയും ആഹാരമൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇത്രയും തോനെ എന്തിനെന്ന് ചോദിച്ചാൽ നമ്മളെ വീട്ടിൽ നമ്മൾ മാത്രമല്ലല്ലോ, അപ്പോൾ എല്ലാവരും ഉണ്ട്, നോമ്പുള്ളവരുണ്ട് ഇല്ലാത്തവരും ഉണ്ട്. അപ്പോൾ അതിനായിട്ട് അവർക്കും കൂടെ നമ്മൾ കരുതും. അതുകൊണ്ടാണ് ഇത്ര തോനെ ആഹാരങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഞാനിതാ പക്കാവടാണ് ഉണ്ടാക്കുക. പക്കോട, പക്കാവടല്ല പക്കോട. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ആദ്യത്തെ കരിഞ്ഞു പോയിട്ടാ, എണ്ണ നല്ല ചൂടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ കരിഞ്ഞു പോയി. പിന്നെ രണ്ടാമത്തത് ഇട്ട് ശരിയായിട്ടാ. അപ്പോൾ അതിലോട്ട് ഉള്ളിയും, നമ്മൾ ഉള്ളിയോടെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളിയും പിന്നെ കുറച്ച് പൊടികൾ, ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, പിന്നെ കടലമാവ്, കോൺഫ്ലവറിൻ്റെ പൊടി, അത്രയേ ഉള്ളൂ കേട്ടോ. ഉപ്പും കൂടെ ഇട്ടിട്ട് കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഞെരടി എടുത്തിട്ട് അതാണ് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് പൊരിച്ചെടുത്തത്. പിന്നെ ഇതാണ് മുട്ട ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള ബീട്രൂട്ടിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, സോറി ബീട്രൂട്ടല്ല, നമ്മളെ ഉരുളൻകിഴങ്ങ്. അത് ഉരുളൻകിഴങ്ങ് കവർ ചെയ്തിട്ട് ഉള്ളിൽ മുട്ടയാണ് ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ബ്രെഡ് പൊടിച്ച പൊടിയിൽ കോട്ട് ചെയ്തിട്ട് നമ്മൾ പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നാൽ നമ്മളെ കട്ട്ലറ്റിൻ്റെ ഒക്കെ ഒരു സെയിമാണ്. ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുത്താൽ കട്ട്ലറ്റായി, പരത്തിയെടുത്താൽ അതൊക്കെ ഒരു സെയിം. ഞാൻ ഉള്ളിൽ മുട്ട വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. മുട്ട നാലായിട്ട് കീറിയിട്ട് ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അപ്പോൾ ഒരു ഭാഗം ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ട് വേണം അടുത്ത സൈഡ് മറിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ എല്ലാം കൂടെ പൊടിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ മുട്ട നിറച്ചതും ശരിയായിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. എല്ലാം സെർവ് ചെയ്യണമെങ്കിലൊക്കെ 6 മണി ആവട്ടെ 6 മണി ആവട്ടെ എന്നും പറഞ്ഞിരിക്കും കേട്ടോ. 6:35-നാണ് ബാങ്കുന്നത്, 35 36-ആവും. അപ്പോൾ എല്ലാം സമയമാവട്ടെ എന്നും പറഞ്ഞ് വെച്ചു. പക്ഷെ സമയമായി കഴിഞ്ഞാൽ പിന്നെ സമയം പിടിച്ചാൽ കിട്ടില്ല, പെട്ടെന്നാണ് ബാങ്ക് കൊടുക്കും. അങ്ങനെ ഞാനെല്ലാം കൂടെ എടുത്തിട്ടിതാ ടേബിൾമ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ കൊടുന്ന് വെച്ചിട്ട് ജ്യൂസും വെള്ളവും എല്ലാം ഒഴിച്ച് നമ്മുടെ തരിക്കഞ്ഞിയും ഫ്രൂട്ട്സുകളും പൊരിച്ചതും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് അപ്പമാണ് കേട്ടോ. അപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. ഇന്ന് ചിക്കനാണ് കൊടുന്നത്, പക്ഷെ അത് ഞാനൊന്നും ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അതാവശ്യമുള്ളവർ അത് കഴിക്കും, അല്ലാന്നുള്ളവർ ചോറ് കഴിക്കും. ആവശ്യമുള്ളവർക്ക് കഴിക്കാമല്ലോ, അങ്ങനെ കഴിക്കും. അങ്ങനത്തെ ഞാനെല്ലാം സെർവ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഞാൻ പാത്രത്തിൽ ഒഴിച്ചൊക്കെ വെച്ചു. എല്ലാം കഴിഞ്ഞ് ഒഴിച്ച് വെച്ച് ബാങ്ക് കൊടുക്കുന്നൊരു ഒരു മിനിറ്റ് മുന്നായിട്ട് ഇക്ക ഐസ്ക്രീമായിട്ട് വന്നു. അപ്പോൾ അത് ലാസ്റ്റ് ഞാൻ ഓരോ ബൗളിൽ ഓരോ സ്കൂപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മളെ ഇന്നത്തെ നോമ്പുതുറ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇന്ന് വെച്ചാൽ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതിൻ്റെ തിരക്കിലായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് ഇന്നലത്തെ വീഡിയോ ആണല്ലോ. ഞാൻ സെർവ് ചെയ്യണത് നോക്കിയിട്ട് മക്കളിരിക്കുകയാണ് കേട്ടോ. ഉമ്മ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഈത്തപ്പഴം ഉണ്ട് കേട്ടോ, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പുറക്കായിരിക്കണം. ഞങ്ങളെല്ലാവരും കൂടെ നോമ്പുറക്കായിരുന്നു. വളരെ പെട്ടെന്നാണ് നോമ്പുകൾ കടന്നു പോയത്. ഇനി എത്ര നോമ്പുണ്ട്? ചില്ലറ നോമ്പുകളേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ നോമ്പ് 8ആയി. എത്ര പെട്ടെന്നാണ് നോമ്പ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും tata, bye bye, see you.